പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിലേക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കൂട്ടധർണയിൽ പ്രതിഷേധമിരമ്പി. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിലും സ്വജനപക്ഷപാതത്തിലും ധൂർത്തിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കൂട്ടധർണ കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിലേക്ക് പ്രകടനമായി എത്തിയ ശേഷമാണ് കൂട്ടധർണ സംഘടിപ്പിച്ചത്.
പങ്കെടുക്കുവാൻ ഇടതള്ളി അഴിമതി ഭരണത്തിനും ധൂർത്തിനും കെടുകാര്യസ്ഥതയ്ക്കും എതിരെ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ സമരമാണ് ക്ഷണിക്കുകയാണ്. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ധൂർത്തിനും സ്വജനപക്ഷപാതത്തിനും എതിരെ.
പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പോലീസ് ധർണാ സമരത്തെ തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രതിഷേധിച്ചു.
പിന്നാക്ക് കള്ള പ്രസിഡന്റ്, പിന്നാക്ക് കള്ള പ്രസിഡന്റ്, നാണം കെട്ടൊരു പ്രസിഡന്റ്, നാണമില്ല പ്രസിഡന്റ്, രാജിവെച്ച് പുറത്തു പോകൂ.
പഞ്ചായത്തിൽ വ്യാപക അഴിമതിയാണ് നടക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. തൊഴിലുറപ്പ് പദ്ധതി പഞ്ചായത്തിൽ പൂർണ്ണമായും അട്ടിമറിച്ചു. ലൈഫ് മിഷൻ വീട് നിർമ്മാണത്തിൽ വ്യാപക ക്രമക്കേടാണ് പഞ്ചായത്തിൽ നടന്നിട്ടുള്ളത്. വീടില്ലാത്ത നാനൂറിലധികം ആളുകൾ ഇപ്പോഴും ദുരിതമനുഭവിക്കുകയാണ്. എന്നാൽ യാതൊരുവിധ ഇടപെടലും നടത്തുവാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയുന്നില്ല. യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങളോട് സ്വജനപക്ഷപാതമാണ് എൽ ഡി എഫ് ഭരണസമിതിയും പഞ്ചായത്ത് പ്രസിഡന്റും കാണിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അഴിമതിയുടെ മുഖ്യ സൂത്രധാരനായി പ്രവർത്തിക്കുന്നതായും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
പാറക്കല്ല് മോഷ്ടിച്ചോണ്ട് പോവുക, തുരിശ് മോഷ്ടിച്ചോണ്ട് പോവുക, സകലമാന മോഷണമാണ്. കാരണം ഇത് കടന്നു വന്ന വഴിത്താരകളിലെ ജീവചരിത്രമല്ലേ ബാക്കി ശേഷക്രിയക്ക് വരുള്ളൂ. ഇവിടെ നിന്നെ പുതിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ സംബന്ധിച്ച് ഓരോ കാര്യങ്ങൾ സൂചിപ്പിച്ചാൽ ഈ നാട്ടില് ആ വണ്ടിക്കകത്ത് കയറിയിരുന്ന് പഞ്ചായത്ത് പ്രസിഡന്റായി യാത്ര ചെയ്യാൻ പറ്റുമോ? എന്തെല്ലാം തോന്നിവാസങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അതിലൊന്നും ആക്ഷേപമില്ല. ഇവിടെ പുരോഗമന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ്, സി പി ഐയുടെ ഭാഗമായിട്ടാണ് പുതിയ പ്രസിഡന്റ് വന്നത്. സി പി ഐ പാർട്ടിയുടെ തേരാളിയായി നിന്നിട്ടാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന വ്യക്തി ഈ പറയുന്ന മുഴുവൻ വൃത്തികേടുകളും നടത്തിക്കൊണ്ട് ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് സ്വഭാവ ദൂഷ്യത്തിന് പുറത്താക്കിയ ആളാ.
കോൺഗ്രസ് പാമ്പാടുംപാറ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷാജി വട്ടോത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നേതാക്കളായ മുകേഷ് മോഹനൻ, ജി മുരളീധരൻ, സി എസ് യശോധരൻ, ടോമി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗോപാലകൃഷ്ണൻ നിലയ്ക്കൽ, ജോസഫ് താനിക്കൽ, ടോമി കരിയിലക്കുളം, ജോയി കുന്നുവിള, സന്തോഷ് അമ്പിളിവിലാസം, ജോസ് അമ്മഞ്ചേരിൽ, ബെന്നി മുക്കുങ്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.